ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണു.
എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടാലോ?
അപ്പോൾ നമുക്ക് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ
അപ്പോൾ ഇന്ന് സെൻഡ് ആയതുകൊണ്ട്
ഉം.
വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ ഉച്ചവരെ ഒരു പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ചട്ടിച്ചോറ് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ചട്ടിച്ചോറ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ചട്ടിച്ചോറൊക്കെ ഇട്ട് അപ്പോൾ അതിൽ എന്തൊക്കെ കൂട്ടാനുണ്ടെന്നുള്ളത് ഇങ്ങനെ നോക്കട്ടെ. സംഭവം അടിപൊളിയാണ്. അംദാന് ചട്ടിച്ചോറ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ ഓനത് കഴിച്ചിട്ട് അങ്ങോട്ട് തീരുന്നില്ല. കാരണം കണ്ടാ കണ്ടമാനം കൂട്ടാനും എട്ടൊമ്പത് ഐറ്റംസ് ഉണ്ട്. ചിക്കൻ വറുത്തതും പിന്നെ മറ്റേ കൂന്തൾ റോസ്റ്റ്, പിന്നെ പച്ചക്കറി ഐറ്റംസ്, അവിയൽ, തോരന്, സം എന്താ പറയുക, പപ്പടം, കോഴിമുട്ട, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒരാ ഒരാ ഇങ്ങനെ കഴിച്ച് വന്നപ്പോൾ ഓനക്ക് അങ്ങോട്ട് കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. എൻ്റേത് ഏകദേശം കഴിഞ്ഞു. നമ്മൾ പിന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ അടിച്ച് മിന്നി. ചട്ടിച്ചോറ്, സദ്യ അതൊക്കെ നമ്മളെ ഫേവറേറ്റാണ്. അല്ല ബിരിയാണി, നെയ്ച്ചോറ്, മന്തി അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കഴിക്കും, പക്ഷേ വലിയ താല്പര്യമില്ല. അപ്പം നാടൻ ഫുഡിനോടാണ് നമുക്ക് താല്പര്യം. അപ്പം നമ്മളത് വൃത്തിയാക്കി കഴിച്ചു. അപ്പോൾ മോൾക്ക് ചോറ് വേണ്ട, അവൾ ബ്രോസ്റ്റ് പീസ് എടുത്തത് കേട്ടോ. അപ്പോൾ അവൾ ബ്രോസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റേത് കഴിഞ്ഞ് ഞാൻ അവളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കണ്ടാ. അംദാനാണെങ്കിൽ ആർക്കാ വേണ്ട ആർക്കാ വേണ്ട ചോദിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവനക്ക് കഴിച്ചിട്ട് കഴിച്ചിട്ടോട് പോകണില്ല. അപ്പോൾ അതിങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് എല്ലാം ഇങ്ങോട്ട് ജാമാക്കാൻ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അവന് കഴിച്ചിട്ട് തീരാഞ്ഞിട്ട്. അപ്പോൾ കണ്ടാ അനങ്ങിയിട്ടില്ല അവൻ്റെത്. അപ്പോൾ അന്ത അർഷുവിൻ്റെ കഴിഞ്ഞു, എൻ്റെയും കഴിഞ്ഞു. ഞങ്ങളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന്
അതിന്റെയാണ്.
പിന്നെ ഇജ്ജ് ഇതിമുക്ക് നോക്കണ്ട, ഇത് അനക്കുള്ളതല്ല, ഞാൻ എൻ്റെ തരുന്നു. അത് തിന്ന്.
അതന്നെ
ആ ഞാൻ എപ്പോ ഇരിക്കണ ഒരു സാധനം കൊടുത്തിട്ടുണ്ട.
ഓനതല്ലേ നമ്മളേല്
എന്റേത് കഴിഞ്ഞ് നമ്മളത് കഴിഞ്ഞ് നമ്മളത് ഇരിക്കണ മറ്റവളത് നോക്കിയിട്ട്
ഇനി പായസം ബാക്കിയാണ്, ഓവറായി.
ഇവനെന്തിനാ ഇതിക്ക് നോക്കിയിരിക്കണം.
അപ്പോൾ ചോറിൻ്റെ കൂടെ പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പായസം കുടിക്കാൻ പറ്റിയില്ല, കാരണം വയറ് ഫുള്ളായി, ഓവറായി. ഇത്രയും ഫുഡ് കഴിക്കാറില്ലല്ലോ. അപ്പോൾ കുറച്ച് ഓവറായപ്പോൾ പിന്നെ പായസം കുടിക്കാൻ ഒരു ഇഞ്ച് സ്ഥലം പോലും വേറില്ല. അപ്പോൾ പിന്നെ പായസം കൊടിട്ട് പോന്ന്. അംദാനാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചട്ടിച്ചോറ് എടുക്കുന്നത്. അവൻ പറയുന്നത് ഞാൻ ചട്ടിച്ചോറ് കാണാറില്ല, കഴിക്കാറില്ല, ആദ്യമായിട്ടാണ് എടുത്തത്, ഇനി ഞാൻ എടുക്കൂല, കാരണം തിന്നിട്ട് തിന്നിട്ട് കഴിയില്ല, ഇനി ഞാൻ എടുക്കൂല. എടുത്തല് കുടുങ്ങിയോ, ഇനിയിപ്പോൾ അതേറ്റിരിക്കുകയാണ്. അപ്പോൾ മോളുടെ കഴിഞ്ഞു, ഞങ്ങളതും കഴിഞ്ഞു. അങ്ങനെ അവസാനം അവിടെ എണീക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.